കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ മൂന്നാർ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ ഇനിയും നടപടിയില്ല. തിങ്കളാഴ്ച വില്ലാഞ്ചിറയ്ക്ക് സമീപം മരം കടപുഴകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണ് കാർ യാത്രികൻ മരിച്ചിരുന്നു. ചീയപ്പാറയ്ക്ക് സമീപവും മരം ദേശീയപാതയിലേക്ക് നിലംപതിച്ചു. അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയിൽ മൂന്നാർ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാൻ ഇനിയും നടപടിയില്ല. അപകട മരങ്ങൾ മുറിച്ചു നീക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ മരങ്ങൾ മുറിച്ചു നീക്കി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യം കാലങ്ങളായി ഉയരുന്നതാണ്. മഴക്കാലമെത്തിയതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമായി. തിങ്കളാഴ്ച വില്ലാഞ്ചിറയ്ക്ക് സമീപം മരം കടപുഴകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണ് കാർ യാത്രികൻ മരിച്ചിരുന്നു. ചീയപ്പാറയ്ക്ക് സമീപവും മരം ദേശീയപാതയിലേക്ക് നിലംപതിച്ചു. തിങ്കളാഴ്ച ശക്തമായ മഴയിലും കാറ്റിലും വനമേഖലയിൽ നിരവധിയിടങ്ങളിലാണ് മരങ്ങൾ കടപുഴകി വീണത്. മണിക്കൂറുകളോളം ഗതാഗതവും തടസ്സപ്പെട്ടു. അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം എല്ലായിടത്തുനിന്നും ഉയർന്നിട്ടുള്ളത്. ദേശീയപാതയിലെ അപകട മരങ്ങളെ സംബന്ധിച്ച് നിരവധി തവണ പരാതികൾ ഉയർന്നിട്ടുള്ളതാണെന്ന് C P M Adimaly area secretary Chandy P Alexander ആരോപിച്ചു. വനം വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ നിവേദനം സമർപ്പിച്ചിട്ടുള്ളതാണ്. അപകടമരങ്ങൾ മുറിച്ചു നീക്കുവാൻ അടിയന്തരമായി വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ചാണ്ടി പി അലക്സാണ്ടർ ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ ഇരുപതാം തീയതി ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് നേരിട്ട് നിവേദനം തന്നെ നൽകി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറാവണം. അതിലെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഏത് സമയത്ത് മരം ഒടിഞ്ഞു വീഴുമെന്ന് ജനങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അടിയന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഗുരുതരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ ആവശ്യമായ ഇടപെടലുകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുണ്ടാവണമെന്ന് സി പി I എമ്മിൻ്റെ Adimaly ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
ദേശീയപാതയിലേക്ക് ചാഞ്ഞ് അപകടാവസ്ഥ ഉയർത്തുന്ന മുറിച്ചു നീക്കേണ്ടുന്ന നിരവധി മരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല മരങ്ങളും ഉണങ്ങിയതും ബലക്ഷയം വന്നതുമൊക്കെയാണ്. ദിവസങ്ങൾക്കു മുമ്പ് K S R T C ബസിന് മുകളിലേക്ക് ഉണങ്ങിയ മരശിഖരം ഒടിഞ്ഞു വീണും അപകടം സംഭവിച്ചിരുന്നു. പലപ്പോഴും വാഹനയാത്രികർ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. പ്രശ്നത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president P M Baby ആവശ്യപ്പെട്ടു.
മനുഷ്യന്റെ യാത്രയ്ക്ക് സുരക്ഷിതത്വമില്ലാതെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങളെങ്കിലും മുറിച്ചു മാറ്റണം എന്നാവശ്യപ്പെട്ടിട്ട് വനം വകുപ്പ് അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ ജില്ലാ കളക്ടർമാർ ഈ കാര്യത്തിൽ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതുപോലെ അപകടകരമായ നിലയിലേക്ക് മനുഷ്യനെ ബലിയാടാക്കിക്കൊണ്ട് മനുഷ്യനെ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ മേലെ ഇതുപോലെയുള്ള മരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ കാര്യം വെച്ചുകൊണ്ട് മനുഷ്യജീവനെ പന്താടുന്ന നടപടി അവസാനിപ്പിക്കണം. എത്രയും വേഗം ജില്ലാ കളക്ടർമാർ, ഇടുക്കി, എറണാകുളം ജില്ലാ കളക്ടർമാർ ഇടപെട്ട് നേര്യമംഗലം വനമേഖലയിലുള്ള പാതയോരത്ത് അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും മുറിച്ചു നീക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്.
ശക്തമായ മഴയിൽ ദേശീയപാതയിലേക്ക് മരം നിലംപതിച്ചാൽ യാത്രക്കാർ മണിക്കൂറുകളോളമാണ് വഴിയിൽ കുടുങ്ങുന്നത്. മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നതോടെ ആംബുലൻസ് അടക്കം വഴിയിലകപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യമുയർന്നിട്ടും ക്രിയാത്മക ഇടപെടൽ ഉണ്ടാകാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. News bureau, Adimaly.